Hi all, welcome back. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് പോണതിന് മുമ്പ് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറക്കല്ലേ പ്ലീസ്. ഇന്നത്തെ വീഡിയോ താത്താൻ്റെ വീട് പണിക്ക് കുറച്ച് കമ്പി കൊണ്ടുവന്നിരുന്നു കേട്ടോ. അപ്പോൾ അത് മാറ്റാൻ വേണ്ടി പോവുകയാണ് ആദ്യം തന്നെ. അപ്പോൾ സീനും ആദ്യം പാടെ ഉണ്ടോ പോണത്, ഫില്ലർ അടിക്കാൻ കൊണ്ടുവന്ന കമ്പിയാണ് കേട്ടോ. അത് പറ്റൂല പറഞ്ഞിട്ട് അത് തിരിച്ച് മാറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ ഞാനും ഒരു ചാക്കിൽ കമ്പി എടുത്തിട്ട് ബേക്കിൽ ഏറ്റിയിട്ടേ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ റോഡ് സൈഡിലാക്കിയിട്ട് ഞാൻ വീണ്ടും പെരേക്ക് തിരിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ പേര് അച്യുതമൂല എന്നാണ് കേട്ടോ. ഈ വിലങ്ങൂരിൽ ഓരോ ഭാഗത്തും ഓരോ പേരുകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ പറയണത് അച്യുതമൂല എന്നാണ്. അച്യുതമൂല എന്ന് എങ്ങനെയാണ് പേര് വന്നത്? അവിടെ ഒരു അച്യുതേട്ടനുണ്ട് കേട്ടോ. അപ്പോൾ ഓലെ വീടൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, പണ്ട് തൊട്ടേ ഓര് അവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓരവിടെ ഉള്ളതുകൊണ്ടാണ് ആ പേര് വന്നത്. ഞങ്ങളിപ്പോൾ ഒരു ഓട്ടോക്കാരനക്ക് വിളിക്കുകയാണെങ്കിൽ തന്നെ ഓട്ടോക്കാരോട് പറയും ഞങ്ങൾ അച്യുതമൂലൊക്കെ ഉണ്ടെന്ന്. അങ്ങനെ ഒരു അടയാളം മാതിരി പറയും കേട്ടോ. പിന്നെ നമ്മൾ ടൗണിലേക്കൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയാൽ, പ്രത്യേകിച്ച് മഴക്കാലത്ത് കേട്ടോ. അപ്പോൾ വേനൽക്കാലത്താണെങ്കിൽ താഴേക്ക് വണ്ടി പോകും, പിന്നെ മഴക്കാലത്താണെങ്കിൽ അവിടെ നിർത്തുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, ഏറ്റിയിട്ട് പോകാൻ ആരെങ്കിലും വിളിക്കുക, അപ്പോൾ അച്യുതമൂലൊക്കെ ഉണ്ടെന്ന് അങ്ങനെ പറയും കേട്ടോ. അതാണ് അച്യുതേട്ടൻ ഉണ്ടായതുകൊണ്ടാണ് അവിടെ ആ ഒരു പേര് വന്നത്. അങ്ങനെ ഏതായാലും വീട്ടിലെത്താനായി തുടങ്ങി കേട്ടോ. അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാവും വീട്ടിൽ പോയാൽ, വെറുതെ ഇരിക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ പണിക്കാരുള്ളതുകൊണ്ട് പിന്നെ അവർക്ക് ചോറും കറിയൊന്നും വേണ്ട പറഞ്ഞു. ഓല് ഉച്ചൻ്റെ ശേഷമാണ് വരിക കേട്ടോ, പള്ളി പിരിഞ്ഞതിന് ശേഷമാണ് വരിക. അപ്പോൾ ഞാനിതാക്കണ നേരെ അടുക്കളയിൽ കയറിയിട്ട് ഒരു വഴുതനങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഉപ്പേരി വെക്കാണ്. ഇത് താത്ത തന്ന വഴുതനങ്ങയാണ് കേട്ടോ. കുറേ ദിവസമായി ഇത് ഉപ്പേരി വെക്കണം എന്നൊക്കെ കരുതിയിട്ട് മറന്ന് മറന്ന് പോവുകയാണ്. ഇന്ന് ഏതായാലും ഞാനതെടുത്ത് ഉപ്പേരി വെക്കാൻ വേണ്ടി നിന്നു കേട്ടോ. അപ്പോൾ അടുപ്പത്ത് മുഫിമോളാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തും കൊണ്ട് നിന്നപ്പോൾ ഉപ്പേരി വെക്കാൻ കരുതിയിട്ട് ഓളത്ത് കൊടുത്തു. മക്കൾസൊക്കെ ഒന്ന് അടക്ക വെക്കാൻ വേണ്ടി പോയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് അടക്കം കൊണ്ട് പോയതാണ്. അപ്പോൾ വരുമ്പോൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങിയിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ചിക്കനും കറി വെക്കാൻ കരുതി. അതിൻ്റെ ഇടയിൽ വേറെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അതായത് നമ്മൾ ചോറ് തിന്നണ വീഡിയോ ഒന്നും മൊത്തത്തിൽ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ പണിക്കാരില്ലാത്തത് കൊണ്ട് തന്നെ ഒരാളുള്ളൂ കേട്ടോ പണിക്ക്. അപ്പോൾ ഒപ്പം ഞങ്ങൾ സഹായത്തിനായിട്ട് പോകണം കേട്ടോ. പിന്നെ അവർക്ക് ചോറൊന്നും ചോറും ഒന്നും വേണ്ട പറഞ്ഞിരുന്നു. അപ്പോൾ ഞമ്മക്കുള്ള ചോറും കറി ആക്കണ്ടേ. അപ്പോൾ അതും കൊണ്ട് ഞാൻ വേഗം ആക്കിയിട്ട് ഞങ്ങളും കൂടെ തന്നെ ഓലെ ഓലൊപ്പം സഹായിച്ചാനായിട്ട് പോയിട്ടോ. അങ്ങനെ വൈകുന്നേരമായപ്പോൾ പണിക്കാർ മൊത്തത്തിലില്ലാത്തത് ഇവിടെയൊക്കെ എല്ലായിടത്തും വീട് പണിയാണ് കേട്ടോ. അതും കൊണ്ട് ആരെയും പണിക്ക് കിട്ടൂല. ഞങ്ങൾ ഫോണിൽ കൂടെ വിളിച്ച് വിളിച്ച് മതിയായി. ലാസ്റ്റ് അവസാനം വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ അയൽവാസി താത്താൻ്റെ വീട്ടിലേക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ആ കാക്ക ഉണ്ട്. ആ കാക്ക പണിക്ക് വരുമോ എന്ന് ചോദിക്കാൻ വേണ്ടി പോയതാണ്. കാക്കാക്ക് വരാൻ പറ്റാത്തൊരവസ്ഥയിലാണ് കേട്ടോ. കാരണം ഇപ്പോൾ കാപ്പിയൊക്കെ പഴുത്ത് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ കാപ്പി ലീസിന് എടുത്തിട്ടുണ്ട്. ആ കാക്കാൻ്റെ ഏട്ടനാണ് കേട്ടോ ലീസിന് എടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടെ നോക്കി നടത്താൻ ഒരാളെ വേണം കേട്ടോ. അപ്പോൾ മൂപ്പരെയാണ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റൂല. കാപ്പി പറിച്ചിട്ടില്ലെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റൂല പറഞ്ഞു. അപ്പോൾ പണിക്ക് വരാനും പിന്നെ പറ്റൂല പറഞ്ഞു കേട്ടോ. അപ്പോൾ ശരി, ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കുമ്പോൾ നമ്മൾ അടുക്കളയിലാണ് കേട്ടോ നിന്ന് വർത്താനം പറയണത്. അപ്പോൾ അടുക്കളയിൽ പാത്ര സ്റ്റാൻഡിലുണ്ട് കേട്ടോ നമ്മൾ അച്ചപ്പത്തിൻ്റെ, അതായത് കുഴലപ്പല്ലേ, കുഴലപ്പത്തിൻ്റെ അച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾ ചോദിച്ച് വാങ്ങിട്ടോ. അപ്പോൾ താത്താനോട് തന്നെ ചോദിച്ചത് എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ താത്താക്കൊരു പിടുത്തമില്ല കേട്ടോ. അപ്പോൾ നേരെ ഞാൻ വീട്ടിൽ വന്ന് ഇവിടുത്തെ താത്താൻ്റെ മോൾക്ക് വിളിച്ചിട്ട് താത്താൻ്റെ മോളെ അമ്മോസൻ കാക്ക അങ്ങനെ പിന്നെ കുഴലപ്പം ചുടലുണ്ട് കേട്ടോ. അപ്പോൾ ചോദിച്ചറിഞ്ഞിട്ട് എങ്ങനെ ചുടാന്നൊക്കെ ചോദിച്ചറിഞ്ഞു. അപ്പോൾ ഒരു ഐഡിയ ഒക്കെ പറഞ്ഞു തന്നു. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ, പണി പാളോന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അതാക്കണ ഞാൻ പച്ചരി വൈകുന്നേരം തന്നെ വന്ന പാടെ ഞാൻ ഇട്ടു കേട്ടോ. ഇട്ടിട്ട് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ ആയി പച്ചരിയൊക്കെ നന്നായി പൊതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ തേങ്ങ ആട്ടിയിട്ട് മിക്സിൻ്റെ ജാറിൽ തന്നെ അരച്ചെടുത്തിട്ട് പിന്നെ അതിൻ്റെ പാലെടുത്തിട്ട് പാലെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ തേങ്ങാപ്പാലിൽ നമ്മൾ പഞ്ചസാര മിക്സാക്കണം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ പച്ചരിക്ക് കറക്റ്റായിട്ട് നമുക്ക് കറക്റ്റ് അളവിന് ഒഴിച്ച് കൊടുക്കണം. നമ്മൾ ഈ ഒരു പറയുക അരി അരച്ചെടുക്കേണ്ട പരുവം എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ ദോശമാവിൻ്റെ പരുവത്തിലാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. കറക്റ്റായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം, ഏറാൻ പാടില്ല കേട്ടോ, പാകത്തിന് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഞാനിതാക്കണത് കറക്റ്റായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാരയും തേങ്ങാപ്പാലും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊന്ന് അരച്ചെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അരച്ചെടുത്തപ്പോൾ ഈ ദോശമാവിൻ്റെ പരുവത്തിൽ തന്നെ കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അധികം ലൂസായിട്ടില്ല, അധികം പിന്നെ കട്ടിയായിട്ടില്ല, പാകത്തിന് ദോശമാവിൻ്റെ പരുവത്തിലാണ് കേട്ടോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ ഈ പാത്രത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി കുറച്ചും കൂടെ അരക്കാനുണ്ട് കേട്ടോ. അതും ഞാൻ ഇതുപോലെ അരച്ചെടുക്കാൻ കരുതിയിട്ടായിരുന്നു. അതും നമ്മൾ തേങ്ങാപ്പാലിൽ കറക്റ്റ് കറക്റ്റായിട്ട് തന്നെ നമ്മൾ അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഇതാക്കണം ഞാൻ ആ ഒരു പരുവത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇടാൻ പോ വേണ്ടി പോകുന്നത് രണ്ട് കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ രണ്ടും ഞാൻ ഉടച്ച് പാർന്നിട്ടുണ്ട്. ഇതിൽ കൃത്യമായിട്ടുള്ള അളവൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരളവിന് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് കോഴിമുട്ട എടുത്തിട്ട് അത് നന്നായി മിക്സ് ആക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ അടയാളങ്ങളൊന്നും കാണാതെ തന്നെ നന്നായി മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് ഉപ്പും പാടെ മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഞാൻ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എള്ളുണ്ടെങ്കിൽ എള്ള് പറ്റും, അല്ലെങ്കിൽ ചെറിയ ജീരകമാണ് കേട്ടോ ഇടുന്നത്. എൻ്റെ അടുത്ത് എള്ളില്ല, എള്ള് വാങ്ങാൻ ഇനിയിപ്പോൾ കടയിൽ പോകാൻ ആരുമില്ല, രാത്രിയായിട്ടോ കട ഒക്കെ അടച്ചിട്ടുണ്ടാവും. അങ്ങനെ ഇതാക്കണ രാത്രി അടുപ്പിൽ ചുട്ട് നോക്കിയിട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ശരിയായിട്ടേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ മാറി മറിച്ചൊക്കെ ചുട്ട് നോക്കി, ശരിയായില്ല. ലാസ്റ്റ് അവസാനം ചട്ടി അവിടെ വെച്ചിട്ട് രാവിലെ നാത്തൂന് ഇതാക്കണം ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വല്ലാത്ത സങ്കടം തോന്നി, ഞാൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടൊന്നും ശരിയായില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.